Hello guys, welcome back to your channel Palakkadan family.
Hello guys, welcome back to our channel Palakkadan family.
അപ്പോൾ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോക്ക് എല്ലാ ആൾക്കാർക്കും സ്വാഗതം.
അപ്പോൾ നിങ്ങളിപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവും ഞങ്ങളിപ്പോൾ എവിടെയാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ അപ്സ്റ്റൈലിലാണുള്ളത്. പുതുതായിട്ട് ഓപ്പൺ ചെയ്യാൻ പോകുന്ന ഒരു ടെക്സ്റ്റൈൽസാണിത്. ഇത് വരുന്നത് നമ്മുടെ പാലക്കാട് ടൗൺ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള MKയുടെ ഓപ്പോസിറ്റാണ് കേട്ടോ. പുതിയൊരു കിഡിലൻ ഷോപ്പാണ് കേട്ടോ വരുന്നത്. ഗേൾസിനൊക്കെ പറ്റിയ അടിപൊളി കളക്ഷൻസാണ് ഇവിടെ ഉള്ളത്. കോളേജ് ഗേൾസൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരുപാട് വെസ്റ്റേൺ ടോപ്സ് ഇവിടെ ഉണ്ട്. ഷോപ്പ് ഓപ്പൺ ആയിട്ടില്ല. ഡിസംബർ 20-നാണ് ഷോപ്പ് ഓപ്പൺ ആവണുള്ളൂ. ഞങ്ങൾ അതിനു മുമ്പ് അവരുടെ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. എന്താ അവിടുത്തെ വർക്കേഴ്സിൻ്റെ ഒരു സർവീസ്, ശരിക്കും ഭയങ്കര ഒരു എഫേർട്ട് എടുത്തിട്ട് അവർ ചെന്ന് കാണുമ്പോൾ ഭയങ്കര ഒരു ഹാപ്പിയാണ്. പിന്നെ ഞാനിവിടുത്തെ വെസ്റ്റേൺ ടോപ്സിൻ്റെ കളക്ഷൻസാണ് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. നിങ്ങൾ ശരിക്കും ഞെട്ടും. കാരണം നമ്മുടെ കോളേജിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന വെസ്റ്റേൺ ടോപ്പിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 299 റുപ്പീസിനാണ്. അപ്പോൾ ഞാൻ അതിൽ കണ്ടപ്പോൾ എനിക്ക് ചെറുതായിട്ട് ഡൗട്ട് തോന്നിയിട്ട് ഞാൻ അവിടുത്തെ ചേട്ടൻ്റെ അടുത്ത്, ഒതുക്കി വെക്കുന്ന ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചിട്ട്, ചേട്ടൻ എത്രയാണ് റേറ്റ് എന്ന്. അപ്പോൾ എനിക്കൊരു ടോപ്പ് നല്ല ഇഷ്ടമായി. അപ്പോൾ ഞാൻ അതിൻ്റെ റേറ്റ് ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു വെറും 299 രൂപയാണ് ഇതെന്ന്. ഇതിൻ്റെ സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് വെറും 299 രൂപ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ശരിക്കും നമ്മുടെ ഈ ട്രെൻഡിങ് ആയിട്ട് നടക്കുന്ന, നമ്മുടെ ഇൻസ്റ്റയിലൊക്കെ നമ്മൾ ട്രെൻഡിങ് ആയിട്ട് കുറച്ച് വെസ്റ്റേൺ ടോപ്സൊക്കെ കാണില്ല. അപ്പോൾ നമ്മളിതെങ്ങനെയാണ് പർച്ചേസ് ചെയ്യാന്ന് വെച്ച് നമ്മളിങ്ങനെ കുറേ ആലോചിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പാലക്കാടുകാർക്ക് നല്ലൊരു ഓപ്ഷനാണ് ഈ അപ്സ്റ്റൈൽ എന്ന് പറയുന്നത്. അതുപോലെ ഷ്രഗ്സൊക്കെ വെറും 400 റുപ്പീസാണ് അവിടെ സ്റ്റാർട്ടിങ് വരുന്നത്. ഒരുപാട് കളേഴ്സ് വെറൈറ്റീസ് അവൈലബിൾ ഉണ്ട്. ഡെനീമിൻ്റെ ഒക്കെ നല്ല അടിപൊളി അടിപൊളി കളക്ഷൻ ഉണ്ട്. പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, അത്രയ്ക്ക് വെറൈറ്റി കളേഴ്സൊക്കെ അവിടെ അവൈലബിൾ ആണ്. പീച്ച് കളർ ഷർട്ടൊക്കെ ശരിക്കും ഏത് ഡ്രസ്സിൻ്റെയും കൂടെ സെറ്റാവുന്ന രീതിക്കുള്ള കളേഴ്സാണ് അവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അതൊക്കെ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ ബാക്കിൽ ചേട്ടന്മാർ നല്ല പണിയിലാണ് കേട്ടോ. എന്ത് രസമല്ലേ അവർ ഒരുമിച്ച് വർക്ക് ചെയ്യുന്നത്. അവരുടെ ഒരു പുതിയ ഒരു സ്ഥാപനത്തിന് വേണ്ടിയിട്ട് എല്ലാവരും നല്ലോണം എഫേർട്ട് എടുത്തിട്ടാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. പാക്സൊക്കെ അവിടെ ഇവിടെയൊക്കെ ഒതുക്കി വെക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. കാരണം ഓപ്പണിംഗ് ഡേറ്റ് അടുത്തു, ഡിസംബർ 20-നാണ് ഗ്രാൻഡ് ഓപ്പണിംഗ് വെച്ചേക്കുന്നത്. അപ്പോൾ ഗൈസ്, നിങ്ങൾ എന്തായാലും മറക്കരുത്, എന്തായാലും വിസിറ്റ് ചെയ്യണം. കാരണം അഫോർഡബിൾ റേറ്റിന്, എടുത്തു പറയാനുള്ളത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കളക്ഷൻസ്. അതും നമ്മളിപ്പോൾ വിചാരിക്കും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണെന്ന് പറയുമ്പോൾ തുണിക്ക് ക്വാളിറ്റി വ്യത്യാസമോ അതുപോലെ തന്നെ എന്തെങ്കിലും ഡാമേജ് അങ്ങനെ ഒന്നുമില്ല. അടിപൊളി വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. നമ്മുടെ ട്രെൻഡിങ് കളക്ഷൻസാണ് ശരിക്കും അവിടെ ഉള്ളത്. നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്ന പോലത്തെ നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻസാണ് നമ്മുടെ പാലക്കാട് അപ്സ്റ്റൈൽസിലുള്ളത്. അതിൻ്റെ ഇടയിൽ നമ്മുടെ അച്ചൂട്ടി അവിടെ നിന്ന് ഒരു ഉടുപ്പ് കണ്ടുപിടിച്ച് കൊണ്ടുവരുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഏകദേശം ഒരു 1000 1500 റേഞ്ചിൽ വരുന്ന ഒരു ഉടുപ്പാണ് കേട്ടോ. അത് എന്ത് രസമാണെന്നറിയോ അത് കാണാനായിട്ട്. ശരിക്കും ഒരു പ്രിൻസസിനെ പോലെ ഉണ്ടാവും ആ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ കേട്ടോ. ശരിക്കും നല്ലൊരു രസമുള്ളൊരു ഡ്രസ്സാണ്. പിന്നെ അച്ചുട്ടി ഇപ്പം ഇട്ടേക്കുന്ന ഈ ടീഷർട്ട്, ഈ ഗൂഗിളിൽ നിന്ന് ചെയ്ത ടീഷർട്ടും നമ്മൾ അപ്സ്റ്റൈൽസിൽ നിന്ന് അവൾക്ക് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടിട്ട് ഇട്ട ടീഷർട്ടാണ് കേട്ടോ. ഈ ഉടുപ്പ് മാത്രമല്ല കേട്ടോ, ഒരുപാട് ഉടുപ്പുകളുണ്ട് അവിടെ. ഇതൊക്കെ അവർ സെറ്റ് ചെയ്യുന്നുള്ളൂ. ആ ലെഹങ്കയൊക്കെ കണ്ട് എന്ത് രസമാണെന്നറിയോ കാണാൻ. അപ്പം അച്ചുട്ടി അവിടെ പോയിട്ട് അവളുടെ സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഉടുപ്പുകളുടെ സെക്ഷനാണല്ലോ. അപ്പോൾ അവിടെ ചെന്നിട്ട് അവൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാ ഉടുപ്പുകളും അവളിങ്ങനെ വലിച്ചിടാണ്ട് പാവങ്ങൾ.
ഒതുക്കി വയ്ക്കാൻ നല്ല കഷ്ടപ്പാടുണ്ട്. നിങ്ങൾ ബാക്കിൽ കണ്ടറിയാം സ്റ്റോക്കുകളൊക്കെ വന്ന് വെച്ചേക്കാണ്. ഇന്ന് അതൊക്കെ ഒതുക്കി ഓരോന്നും ഓരോ ഏരിയയിലൊക്കെ വെക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് അച്ചൂട്ടിക്ക് ഇഷ്ടപ്പെട്ട വെറൈറ്റി കളക്ഷൻസ് ഉള്ള ഉടുപ്പുകൾ. നല്ല രസമുണ്ട് ശരിക്കും. നമ്മൾ ഈ പുറത്തീത്തെ ഈ നമ്മുടെ അമേരിക്കത്തൊക്കെ കുട്ടികളിട്ട് നടക്കുന്ന പോലത്തെ ടൈപ്പ് ഫ്രോക്സൊക്കെ അവിടെ നല്ലോണം ഉണ്ട്. ചേച്ചിമാരൊക്കെ നല്ല പണിയിലാണ് അവിടെ. അച്ചൂട്ടി അതിൻ്റെ ഇടയിൽ ഓരോ ഉടുപ്പുകൾ ഇങ്ങനെ എടുത്തെടുത്തെടുത്ത് നോക്കാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ റെഡ് ഉടുപ്പ് ഭയങ്കര ഇഷ്ടമായിട്ട്. ഇപ്പം എൻ്റെ കയ്യിലുള്ള ആ റെഡ് ഉടുപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അച്ചുട്ടി പിന്നെ ഉടുപ്പ് ഭ്രാന്തി ആയതുകൊണ്ട് എല്ലാ ഉടുപ്പും ഇങ്ങനെ വലിച്ചിടാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവിടുത്തെ ചേട്ടന്മാരെന്നോട് പറഞ്ഞു, ഈ ഉടുപ്പുകളുടെ മാത്രമല്ല നമുക്കിവിടെ വേറെയും കുറേ അടിപൊളി കളക്ഷൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്ക് കാണിച്ചു തരുന്നുണ്ടായിരുന്നു കേട്ടോ. അതാണിപ്പോൾ ഈ നിങ്ങൾ കാണാൻ പോകുന്നത്, ഓരോന്ന് കാണിച്ചു തരുന്നത്. ഫസ്റ്റ് എനിക്ക് കാണിച്ചു തരുന്നത് നമ്മൾ ഈ ബാംഗ്ലൂരൊക്കെ സ്റ്റൈലിടുന്ന പാർട്ടിക്കൊക്കെ പോകുമ്പോൾ, DJ പാർട്ടിക്കൊക്കെ പോകുമ്പോൾ ഇടുന്ന ടൈപ്പ് ഡ്രസ്സില്ലേ, കുട്ടികൾക്ക് ഇങ്ങനത്തെ കളക്ഷൻസ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിയിട്ടാ. എന്ത് രസമാണെന്നറിയോ ആ ഡ്രസ്സ് കാണാനായിട്ട്. അതും ആ കളർ കോമ്പിനേഷൻ നന്നായിട്ടുണ്ടായിരുന്നു. പക്ഷെ അച്ചുട്ടി വിടണില്ല, അച്ചുട്ടിക്ക് ആ ഉടുപ്പ് മതിയെന്ന് പറഞ്ഞിരിക്കട്ടെ. പക്ഷെ എനിക്കിത് നല്ല ഇഷ്ടപ്പെട്ടു, അതാണ് ഞാനിങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. പിന്നെ എനിക്ക് ആ ചേട്ടൻ വേറൊരു നമ്മുടെ ഈ ഗുജറാത്തി ടൈപ്പ് എനിക്കൊരു പാട്ടിയാല വരുന്നൊരു ഡ്രസ്സ് കുട്ടികൾക്ക്, ഞാനിതൊക്കെ സത്യം പറയാലോ, കുട്ടികൾക്ക് ഇങ്ങനത്തെ ടൈപ്പ് ഡ്രസ്സ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. വലിയവരുടെയൊക്കെ ഞാൻ ഈ ഓൺലൈൻ പേജിലൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ കുട്ടികളുടെ ഞാനിതാ ഫസ്റ്റ് ടൈം കാണുന്നത്. അപ്പോൾ നമുക്ക് അവിടുത്തെ ബ്രോസൊക്കെ ഹൈഫൈ പറയുകയാണ് കേട്ടോ. എല്ലാവരും നല്ല വർക്കിലാണ്. കാരണം ഓപ്പണിംഗ് ഡേറ്റ് ഞാൻ വീണ്ടും പറയുകയാണ്, December 20-നാണ് ഓപ്പണിങ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ് നിങ്ങളീ കാണുന്നത്. പിന്നെ ഇതൊക്കെ എന്ത് രസമാണെന്നറിയോ കാണാനായിട്ട്. നല്ലൊരു കളറും നമ്മുടെ ഈ മുന്തിരി കളറില്ലേ, ശരിക്കും എന്ത് രസം മുന്തിരി കളറിൽ ഗോൾഡൻ വർക്ക് വരുന്നത്. ഇത് അച്ചുട്ടിക്ക് പറ്റില്ല കേട്ടോ, ഇതൊരു 5 വയസ്സായ കുട്ടികൾക്ക് പറ്റുന്ന ടൈപ്പ് ഡ്രസ്സാണ്. പക്ഷേ ഇത് രസം കണ്ടുകൊണ്ടിരിക്കുക. റേറ്റ് ആണെങ്കിലോ, റേറ്റാണ് പറയാ, ഭയങ്കര അഫോർഡബിൾ റേറ്റാണ് വരുന്നത്.
അപ്പോൾ ഗൈസ്, ദാ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഫസ്റ്റ് ഫ്ലോർ.
ഫസ്റ്റ് ഫ്ലോർ, ഗ്രൗണ്ട് ഫ്ലോറിന്റെ ഒരു അംശം മാത്രമാണ് ഞങ്ങൾ കാണിച്ചു തന്നേക്കുന്നത്.
അച്ചു വരുന്നുണ്ട് അവിടെ. ആ കാണിച്ചിട്ടില്ല, കാരണം അവരൊക്കെ സെറ്റ് ചെയ്യുന്നേ ഉള്ളു.
മൊത്തം നമുക്ക് കാണിച്ചു തരാൻ പറ്റിയിട്ടില്ല, കാരണം അവർ ഒതുക്കി ഒതുക്കി വരണുള്ളൂ.
അതാ മെയിൻ. അപ്പോൾ
കുറച്ച് നമുക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് കളക്ഷൻസ്, കാരണം വെസ്റ്റേൺ ടോപ്സ് ആണ് കയറി വരുമ്പോൾ നമുക്ക് അട്രാക്റ്റീവ് ആയിട്ട് തോന്നിയത്.
കളക്ഷൻസ് നമ്മൾ
പിന്നെ ഉണ്ണിക്കുള്ള ഉടുപ്പുകളുടെ സെക്ഷനും അവിടെ സെറ്റ് ചെയ്ത് വരുന്നുണ്ട്. അപ്പൊ അത് രണ്ടുമാണ് കേട്ടോ നമ്മൾ കാണിച്ചത്.
ഇപ്പം നിൽക്കുന്നത് ഫസ്റ്റ് ഫ്ലോറാണ്. ഫസ്റ്റ് ഫ്ലോറിലെ ജെൻസിൻ്റെ സെക്ഷനിലാണ് കേട്ടോ നമ്മളിപ്പോൾ നിൽക്കുന്നത്. കാരണം ജെൻസിന് മാത്രം ഒരു ജെൻസും വെഡ്ഡിങ്ങും ഇതിൽ തന്നെ വരുന്നത്. വെഡ്ഡിങ്ങിന് ഇവിടെയാണ് വരുന്നത്. അതെ, വെഡ്ഡിങ്ങും ജെൻസിൻ്റെയും ഈ ഒരു സെക്ഷനിലേക്കാണ് ഇവർ സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്.
വെഡിങ്ങും ജെൻസിന്റെ
അപ്പോൾ അതാണ്ടോ ഓൾറെഡി ഈ ഒരു ഭാഗത്ത് ഏകദേശം നമ്മളിങ്ങനെ അട്ടി അട്ടി ഇങ്ങനെ കിടക്കണ പോലെ തന്നെ സാധനങ്ങൾ, പലതരത്തിലുള്ള സാധനങ്ങൾ ഇവിടെ ഇവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇനി ഇതിൽ കയറ്റണം. കാരണം ഇച്ചിരി പണിയൊക്കെ ഉള്ള സമയമാണ്. കാരണം എല്ലാവർക്കും എന്താണ്, എല്ലാവരും അവരവരുടേതായ ഹായ് ബ്രോ, എല്ലാവരും അവരുടേതായ ഡ്യൂട്ടിയിലാണ്. സോ ഗൈസ്, ദാ ഇനി ഇത് ഞാൻ വരും ഒരു ഡേ എന്തായാലും മസ്റ്റായിട്ട് നിങ്ങൾക്കിത് സെറ്റ് ചെയ്തതിന് ശേഷം ഞാൻ എന്തായാലും ഇത് വന്ന് ഒന്നുകൂടെ ഒന്ന് നിങ്ങൾക്ക് കവർ ചെയ്ത് സെറ്റപ്പ് ആക്കിയിട്ട് എന്തായാലും കാണിക്കുന്നതായിരിക്കും. കണ്ടതാ കളക്ഷൻ, കുട്ടികളുടെ വെറൈറ്റി സാധനം കണ്ടതാ, വെറൈറ്റി വെറൈറ്റി സാധനം, വെൽവെറ്റിൻ്റെ നല്ല വെറൈറ്റി വെറൈറ്റി.
നല്ല വെൽവെറ്റിന്റെ തുണി, നല്ല രസമുണ്ട്.
ഇതൊക്കെ ഇവർ താഴേക്ക് ഇറക്കുന്നേ ഉള്ളൂ. ഇതാണ് വെറൈറ്റി വെറൈറ്റി സാധനങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഓപ്പണിംഗ് ഡേറ്റ് വന്നത് 20 ഡിസംബർ, ഈ മാസം 20-ാം തീയതി ആകുമ്പോൾ ഇതാ ഇത് ഫുള്ള് സ്റ്റോക്ക് ഇവിടെ മൊത്തം നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കും.
ഡിസംബർ, എന്നിട്ട് ഈ മാസം 20-നാണ് കേട്ടോ ഇതിന്റെ ഗ്രാൻഡ് ഓപ്പണിംഗ് വരുന്നത്.
അപ്പം ഞങ്ങൾ എന്തായാലും അന്നത്തെ ദിവസം എന്തായാലും നമ്മളവിടെ ഉണ്ടാവും, നിങ്ങളും കാണുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. ഓക്കെ, അപ്പം എന്തായാലും ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ സ്പോട്ട് ഞാൻ നിങ്ങൾക്ക് എടുത്തു പറയുകയാണ്, Palakkad town stand bus stand MKയുടെ opposite. Okay, അപ്സ്റ്റൈൽ ഓക്കെ
അപ്സ്റ്റൈലാണ് കേട്ടോ ഈ ഒരു ഷോപ്പിന്റെ പേര്. അപ്സ്റ്റൈൽ MKന്റെ തൊട്ട് ഓപ്പോസിറ്റ് ഉള്ള കടയാണ്.
ഓപ്പോസിറ്റ് ആണ്. നമുക്ക് സുഖമായിട്ട് നല്ല വിശാലമായിട്ടുള്ള കാർ പാർക്കിങ്, അങ്ങനെ എല്ലാ സംഭവവും
കാർ പാർക്കിംഗ് ഉണ്ട്. ഏകദേശം ഒരു 100 കാറിന് മേലെ ഒറ്റ ടൈം പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്.
ആ ഉള്ള എല്ലാം ഉണ്ട്. അച്ചു വാശി എന്റെ അച്ചു എന്ത് ഓ ഉടുപ്പ് കണ്ടിട്ടുണ്ട്, അത് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് നേരത്തെ കാണിച്ചു ഒരു റോസ് ഉടുപ്പ്, ആ ഒരു ഉടുപ്പ് വേണമെന്ന് പറഞ്ഞിട്ടാണ്.
പിന്നെ എടുത്തു പറയാനുള്ളത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. അവളവിടെ ഒരു ഉടുപ്പ് കണ്ടുപിടിച്ചിട്ടുണ്ട്, അപ്പൊ അതിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിപ്പോൾ കാണുന്നത് മെൻസിന്റെ സെക്ഷനിൽ അവർ ഓരോന്ന് ഒതുക്കി വെച്ചതിൻ്റെ ബാക്കി വന്ന പെട്ടികൾ വെച്ചേക്കുന്നതാണ് കേട്ടോ.
നമ്മളിപ്പോൾ വന്നേക്കുന്നത് ജെൻസിൻ്റെ സെക്ഷനിലാട്ടോ. അതാണ് ജെൻസിൻ്റെ സെക്ഷനിലെല്ലാം സ്റ്റോക്ക് നമ്മൾ ഓരോന്നിൻ്റെ ഇങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കുവാണ്. ഇതാണ്ടോ ഓരോന്നിൻ്റെയും സ്റ്റോക്കുകൾ സത്യം പറഞ്ഞാൽ എല്ലാം റെഡി, ഭയങ്കര റേറ്റ് കുറഞ്ഞിട്ടുള്ള ലെവലാട്ടോ. ഓരോന്നിൻ്റെയും സ്റ്റോക്ക് നമ്മൾ എല്ലാവരും സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണേ.
ജെൻസിൻ്റെ ടീഷർട്ട്സും അതുപോലെ തന്നെ ഷർട്ട്സും അത് ഹുഡീസിൻ്റെ ഒക്കെ അടിപൊളി കളക്ഷൻസ് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് വരുന്നത് നമുക്കൊരു 20,000 സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. ഇവിടെ നമുക്ക് ഏകദേശം ഒരു 100 വണ്ടിയൊക്കെ ഒറ്റ ടൈം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ എടുത്തു പറയാനുള്ളത് ഇവരുടെ നമുക്ക് കസ്റ്റമർ സർവീസ് ഒക്കെ കിടിലോ കിടിലോ കിടില്.
അപ്പോൾ എന്തായാലും ഗൈസ്, തൽക്കാലത്തേക്ക് ഞാൻ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസ് ആയിട്ട് വരാം. അതിലെല്ലാവർക്കും ബൈ.